എല്ലാവരും അടിപൊളിയായി ചെയ്തിട്ടുണ്ട്.
സൺഡേ ഹോളിഡേ പോലെ തന്നെ ഒരു അടുത്ത മൈൽ സ്റ്റോൺ ആയിരിക്കും.
ആയിരിക്കും. കാരണം ഇത് സൺഡേ ഹോളിഡേന്ന് ഭയങ്കര ഡിഫറെന്റ് ആണ്. ഇത് സൺഡേ ഹോളിഡേ വിജയ് സൂപ്പർ എന്ന് ചെയ്ത ജിസേട്ടന്റെ പടമല്ല ഇത്. ജിസ് വേറൊരു ജിസ് ജോയുടെ സിനിമയാണ് ഇത്. ജിസേട്ടൻ എന്റെ ഒരു വേഴ്സറ്റാലിറ്റി ഭയങ്കരമായിട്ട് കാണിക്കുന്ന ഒരു സിനിമയാണ് തലവൻ. അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതിന്റെ ഒരു അറ്റ്മോസ്റ്റ് പെർഫെക്ഷനിലാണ് ജിസേട്ടൻ ഇത് എടുത്തിരിക്കുന്നത്.
രണ്ടാം ഭാഗം പ്രതീക്ഷിക്കാമോ?
എനിക്ക് കണ്ടിട്ട് തോന്നുന്നത് പ്രതീക്ഷിക്കാമെന്നാണ്. ഞാൻ എന്തായാലും പ്രതീക്ഷയോടെ കാത്തിരിക്കും.
ഞങ്ങളൊന്ന് പ്രിവ്യൂ കണ്ടതാണ്, ഞങ്ങൾ ആസിഫെ കൂടി കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹാപ്പി ആയിരുന്നു. എല്ലാവരും നല്ല അഭിപ്രായമാണ് കണ്ടവരെല്ലാം പറയണത്. ജിസ്മോൻ്റെ സാധാരണ നമ്മൾ കണ്ടിട്ടുള്ള സിനിമകളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമാർന്നുള്ളൊരു മേക്കിംഗ് ഉണ്ട് പടത്തിന്. ബിജുമേൻ്റെയും ആസിഫിൻ്റെയും ഒരു മത്സര ഭംഗിയും തന്നെ അതിൻ്റെ അകത്തൊരു ഭാഗമാകാൻ സാധിച്ചിട്ട് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. മഴയൊക്കെയാണ്, എന്നാലും പ്രേക്ഷകരെല്ലാവരും തന്നെ തിയേറ്ററിൽ വന്ന് പടം കാണണം, വിജയിപ്പിക്കണം. Thank you, thank you.
ജിസ് ജോയ് എന്ന് പറയുമ്പോൾ തന്നെ കൊമേഴ്ഷ്യൽ പടം, എന്റർടൈനിങ് പടത്തിന്റെ ആളായിരുന്നു. ഇപ്പം ത്രില്ലറിലേക്ക് കയറിയിരിക്കുക. അപ്പൊ അങ്ങനെ പ്രഷർ.
അല്ല, ആ ചേഞ്ച് നന്നായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇതിൻ്റെ അകത്ത് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും ക്യാമറ വർക്കൊക്കെ ആണെങ്കിലും ഒക്കെ ഗംഭീരമായിട്ടുണ്ട്. വളരെ ഫാസ്റ്റാണ് പടം, ഒട്ടും ലാഗില്ലാണ്ട് തന്നെയാണ് കൊണ്ടുവരിക്കുന്നത്. സസ്പെൻസ് നന്നായിട്ട് നിലനിർത്തിയിട്ടുണ്ട്. നന്നായിട്ടുണ്ട്.
പടത്തെക്കുറിച്ച് കഥയറിയാം, പക്ഷെ ഇതെങ്ങനെ മേക്ക് ചെയ്ത് എടുക്കുന്നു എന്നതിനെ കുറിച്ച് ഒരു ധാരണയില്ലായിരുന്നു.
70 ദിവസം സിനിമയിൽ അഭിനയിച്ചതാ. 70 ദിവസം സിനിമയിൽ അഭിനയിച്ചിട്ട്.
സ്ക്രീനിൽ നിന്ന് കണ്ണെടുത്തില്ല എന്നുള്ളതാണ് സത്യം. ഈ അവധിക്കാലം നമുക്ക് അവധിക്കാലത്തിന്റെ അവസാന നിമിഷങ്ങൾ നമുക്ക് ഈ തലവനോടൊപ്പം ആഘോഷിക്കാം. എല്ലാവരും മസ്റ്റ് വാച്ച് തിയേറ്റർ മൂവിയാണ്. നന്നായി എൻജോയ് ചെയ്യുക. നന്ദി.
Thank you, thank you. അയ്യോ, ഒത്തിരി സന്തോഷം തോന്നി, ഒത്തിരി സന്തോഷം തോന്നി. നല്ലൊരു ത്രില്ലറാണ്. എവിടെയും നമുക്ക് ഒരു നമ്മളും പ്രേക്ഷകരായിട്ട് നമ്മൾ കാണുമ്പോഴും നമ്മളിങ്ങനെ ആലോചിക്കുമല്ലോ, ഒരു ത്രില്ലർ സിനിമ എന്ന് പറയുമ്പോൾ നമുക്കായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുമോ, എന്തെങ്കിലും ലൂപ്പ് ഹോൾ ഉണ്ടോ എന്ന്. ഒരു തരത്തിലും നമുക്ക് ഊഹിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു മേക്കിങ്ങും ഒക്കെ ആയിരുന്നു. നല്ല രസമുണ്ട്. ഒരു ത്രില്ലർ സിനിമയുടെ അങ്ങേയറ്റം ലെവലിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. ജിസ് ചേട്ടനാണ് സല്യൂട്ട്. ഓൾസോ ബി ചേട്ടൻ, ആസിഫിക്ക രണ്ടുപേരും കട്ടക്ക് കട്ടക്ക് നിപ്പുണ്ട്. ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒത്തിരി സന്തോഷം ഇങ്ങനെ ഒരു പ്രൊജക്ടിന്റെ ഭാഗമായതിൽ.
സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
കാണാനുള്ള സിനിമ ഇനി കാണാനുള്ള പ്രേക്ഷകരോട് പറയാനുള്ളത്, വെക്കേഷനൊക്കെ തീരുന്ന സമയമാണ്. പിള്ളേര് ലാസ്റ്റ് നെക്സ്റ്റ് വീക്ക് സ്കൂളിലേക്ക് പോവാണ്. അപ്പൊ വെക്കേഷനൊക്കെ തീരുന്നതിന് മുമ്പേ തന്നെ ഉടനെ തന്നെ തലവൻ വന്ന് കാണുക. ഈ ഒരു വെക്കേഷൻ ടൈമൊക്കെ എൻജോയ് ചെയ്യുക. കാലാവസ്ഥയൊക്കെ മഴയാണ്, പ്രശ്നങ്ങളുണ്ടെന്ന് അറിയാം. എന്നാലും നല്ല സിനിമ വരുമ്പോ തിയേറ്ററിൽ വരുമ്പോ അത് മിസ്സാക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഇതൊരു തിയേറ്റർ വാച്ച് സിനിമയായിട്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നു. അപ്പൊ തിയേറ്ററിൽ നിന്ന് തന്നെ കാണുന്നതായിരിക്കും നല്ലത്. എല്ലാവരും തലവൻ വന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
തലവൻ എന്ന് പറഞ്ഞ പടം നമുക്ക് കേൾക്കുമ്പോൾ തലവൻ എന്ന് പറയുമ്പോൾ നമ്മ ആ ഒരു തലവൻ, അത് തന്നെ പോലീസ് മേധാവികൾ, അതാണ് നമ്മ തലവൻ എന്ന് ഉദ്ദേശിക്കുന്നത്. എന്തായാലും നല്ലൊരു പടം ജിസ് ജോയിനെ കൊണ്ട് നമുക്ക് മലയാളി പ്രേക്ഷകർക്ക് കാഴ്ചവെക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
മലയാള സിനിമ ഇന്നലെ നമ്മുടെ മമ്മൂക്കയുടെ ടർബോ ഇറങ്ങി. ഇത് കഴിയുമ്പോൾ ഞെട്ടിക്കുന്ന അടുത്ത സിനിമ പിറ്റേ ദിവസം ഇറങ്ങുന്നു. എന്തായാലും മലയാളികൾക്കൊക്കെ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സിനിമ. പിന്നെ ആസിഫ് അലിയും ബിജു മേനോൻ എന്ന് പറഞ്ഞ നായകന്മാർ നല്ല വർക്കൗട്ടായിട്ട് അവർ ഇങ്ങനെയുള്ള കോമ്പിനേഷൻ എടുത്തത് വളരെ നന്നായി. ഈ രണ്ട് കഥാപാത്രങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ മാക്സിമം അവർ ചെയ്തിട്ടുണ്ട്. ഈ നടന്മാർ അവരുടെ മാക്സിമം കഴിവ് ഈ ജിസ് ജോയ് എന്ന ആ ഡയറക്ടറിന് കാഴ്ചവെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ തിരക്കഥ സൂപ്പർ. കാരണം ഓരോ കഥയിൽ നിന്ന് നമ്മളെ ഘട്ടം ഘട്ടമായിട്ട് മാറ്റിക്കൊണ്ടിരിക്കണേ. നമുക്ക് എന്താണ് എന്താണ് അടുത്തതെന്ന് പറയുമ്പോൾ ഇനി ഓരോ കഥകളിലോട്ട് പോകണേണ്. എന്തായാലും നല്ല ലൊക്കേഷനൊക്കെ അടിപൊളി, പടം സൂപ്പർ സൂപ്പർ തന്നെ.
വെരി വെരി ഗുഡ് മൂവി. നല്ലൊരു ത്രില്ലർ. തുടക്കം തൊട്ട് അവസാനം വരെ നല്ലൊരു ടെമ്പോയിൽ പോകുന്ന ഒരു പെർഫെക്റ്റ് ജിസ് ജോയ് മൂവി. ഒരു ജിസ് ജോയുടെ അടുത്ത് നമ്മൾ ഇതുവരെയും ഒരിക്കലും നമ്മളിങ്ങനെ ഒരു ത്രില്ലർ കണ്ടിട്ടില്ല. ഇനി Jis will be a thriller king.
നോക്കി എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പൊ എല്ലാവരും കാണാത്തവരും മിസ് ചെയ്യാണ്ട് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാം. മഴയൊക്കെയാണ് അറിയാം, എന്നാൽ പോലും നല്ലൊരു ചിത്രം തന്നെ. എനിക്ക് തോന്നുന്നു ജിസേട്ടന്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഒരു പുതിയ സസ്പെൻസ് ത്രില്ലർ തന്നെയായിരിക്കും. അദ്ദേഹത്തിന്റെ ഫീൽ ഗുഡ് മൂവിയൊക്കെ മാറ്റി വെച്ച് വേറൊരു കൈൻഡ് ഓഫ് ചിത്രം തന്നെയായിരിക്കും. സോ എന്തായാലും എല്ലാ കുറേ ആർട്ടിസ്റ്റുകളുടെ ഒരുപാട് നല്ല പെർഫോമൻസ് ഉണ്ട്. സോ എന്തായാലും മിസ് ചെയ്യാണ്ട് കാണാം.
അടിപൊളി പടമായിരുന്നു. യൂഷ്വലി എല്ലാവർക്കും വർക്ക്ഔട്ട് ആവുന്ന ഒരു അടിപൊളി ജോണറാണ് ത്രില്ലർ എന്ന് പറയുന്നത്. ഇത് ബെസ്റ്റായിട്ട് സാർ അത് എടുത്തിട്ടുമുണ്ട്. എല്ലാവർക്കും വർക്ക്ഔട്ടും ആവും. ആസിക്ക ആണെങ്കിലും ലൈക്ക് ഈ ബിജു സാർ ആണെങ്കിലും അടിപൊളിയായിട്ട്.
തലവൻ എങ്ങനെയുണ്ടെന്ന് പറ.
കട്ട്.
തലവൻ എങ്ങനെയുണ്ടെന്ന് പറ.
അതൊരം ചോദിക്കണോ? ഇങ്ങനെ ചോദിക്കുന്നതിന്റെ ഉത്തരം പറയും. അല്ല, എനിക്ക് പറയാറ്.
നീ പടം എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാൽ മതി.
മൂവി നല്ല മൂവിയാ. ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ മൂവിയാ. നന്നായിട്ട് ചെയ്തിട്ടുണ്ട് രണ്ടുപേരും. ബിജുവിനും ആസിഫിക്കും രണ്ടുപേരും ലെവലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നന്നായിട്ട്. Overall it's a good movie, theatre watchable മൂവിയാണ്.